അങ്ങനെ Dubai എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇതാക്കുന്ന Dubai, welcome to Dubai. ഇതാക്കുന്ന എന്നെ കൊണ്ട് ഇതാക്കുന്ന ലിഫ്റ്റ്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആരെയും കാണില്ലല്ലോ. നല്ലോണം വൈകി. എമിഗ്രേഷനൊക്കെ ഫുള്ള്. ഇനിയിപ്പോൾ പെട്ടി എടുക്കണം. അള്ളാ, ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ സെറ്റ് തന്നെ അല്ലേ? Wow wow, what a wonderful economic. പക്ഷെ ദുബായിൽ ആരുമില്ല കേട്ടോ. ആരും ഇങ്ങോട്ട് വരണ്ടേ. ദുബായിൽ ആരുമില്ല, ഒരു മനുഷ്യനുമില്ല. ഇതാണ് Dubai airport. അപ്പം ചിലപ്പോൾ ഇവിടെ മെട്രോ ഉണ്ട്. മെട്രോയിലേക്ക് പോകണം, അങ്ങോട്ട് പോകണം. മെട്രോ വന്നിരിക്കുകയാണ്. മെട്രോയിൽ കയറിയിട്ട് പോകണം. തുറക്കുന്നില്ലല്ലോ.
يمكنكم الصعود الآن. يرجى الانتباه إلى
വലിയ എയർപോർട്ടുണ്ടോ? അതുകൊണ്ടാണ് മെട്രോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ما يقبل ولا يرفض الحوالات، يعني حسابك ولا عليه عناية واجبه. وش العناية الواجبة؟
അങ്ങനെ ഗൈസ് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓ, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് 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 ഇങ്ങനെ മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, പെട്ടി വരുന്നിടത്ത് എത്തി. പക്ഷേ ഏതാണല്ലോ നമ്മളെ പെട്ടി? ഇതിലാണോ അല്ലെങ്കിൽ വേറെ ഇതിലാണോ? എന്താവാൻ ചാൻസ് ഉണ്ട്. നോക്കിയോട്ടെ.
അങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആൾക്കാരൊക്കെ കാത്തുക ഉണ്ടോ? ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുക. നമ്മളെ കൂട്ടാൻ ആരും വന്നില്ലേ? പോയി നോക്കാം, പോയി നോക്കാം.